ഇപ്പൊ ഇതിനകത്ത് പലരും ചിന്തിക്കുന്നത് ഈ ഇതില് ഈ പന്ത്രണ്ടായിരം കോടി രൂപ ഇതുപോലെ ഇലക്ട്രൽ ബോണ്ടിൽ കൂടി സമ്പാദിച്ചിരിക്കുന്ന പല ആളുകളും എൻ ഐ എയുടെയും മറ്റുള്ളവരുടെയൊക്കെ അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അഴിമതി നടത്തിയിരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്.
നമസ്കാരം. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവാദമാണ് ഇന്ത്യയിലുടനീളം നടമാടിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയക്കാർക്കും തലവേദനയായി മാറിയിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ട് വിവാദം തന്നെയാണ്. ഇന്ത്യയിലെ കുത്തക മുതലാളിമാരും കോർപ്പറേറ്റ് കമ്പനികളുമെല്ലാം ചേർന്ന് ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയക്കാർക്ക് കോടിക്കണക്കിന് രൂപയുടെ നേട്ടമുണ്ടാക്കി കൊടുത്തിരിക്കുന്നു. അതിലൂടെ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരുകൾക്കും കിട്ടാവുന്ന നികുതി തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ നാളെ നാല് മണിക്ക് സുപ്രീം കോടതിയുടെ കൃത്യമായ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം വരുന്നതോടുകൂടി ആരൊക്കെ എത്രയൊക്കെ രൂപ എവിടെ നിന്നെല്ലാം ഏതെല്ലാം വിധത്തിൽ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം തെളിയും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെയും ഇന്ത്യയിലെയും ചെറുതും വലുതുമായ എല്ലാ രാഷ്ട്രീയ കക്ഷികളും, ഭരണപക്ഷത്തിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും ചെറു മുന്നണികളുമെല്ലാം ഇപ്പോൾ ഭീതിയിൽ തന്നെയാണ്, ആരോപണങ്ങളുടെ നടുവിൽ തന്നെയാണ്. കോടിക്കണക്കിന് രൂപയുടെ, പറഞ്ഞു കേൾക്കുന്നത് ഏതാണ്ട് പന്തീരായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകളാണ്, അല്ലെങ്കിൽ അത്തരം ഒരു സംഖ്യയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയാണ് കേന്ദ്രത്തിലെയും കേരളത്തിലെയും രാഷ്ട്രീയ കക്ഷികൾക്ക് പണം കൈമാറാൻ സാധിച്ചിട്ടുള്ളത്, പണം വന്നു ചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ കേരളത്തിലെ പ്രശസ്തമായ കമ്പനിയാണ് കിറ്റക്സ്. കിറ്റക്സ് സാബുവിനെ കുറിച്ച് അറിയാത്തവരാരും തന്നെ കേരളത്തിൽ ഉണ്ടാകില്ല. ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനാണ്. കേരളത്തിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ ഇതര കക്ഷി കേരളത്തിൽ നിരവധി പഞ്ചായത്തുകളുടെ ഭരണം പിടിച്ചെടുക്കുന്ന ഒരു കക്ഷി എന്ന രീതിയിലും ട്വന്റി ട്വന്റി ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു സംഘടനയാണ്. ഈ സംഘടനയുടെ അമരക്കാരനാണ് സാബു. കിറ്റക്സ് എന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ സാബുവും ഇലക്ട്രൽ വിവാദത്തിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ സാബു കൃത്യമായ നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും നിയമപരമായി സംഭാവന കൊടുക്കുവാൻ ഏതൊരു കമ്പനികൾക്കും അല്ലെങ്കിൽ കച്ചവടക്കാർക്കും അനുമതിയുണ്ട്, അനുവാദമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. നിയമപരമായിരിക്കണം എന്ന് മാത്രം. നമ്മൾ കൊടുക്കുന്ന പണത്തിന് കൃത്യമായ രീതിയിൽ നിയമരേഖകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടേണ്ടതില്ല, ആരെയും ഭയക്കേണ്ടതില്ല എന്നാണ് സാബു പറയുന്നത്. നിയമവിധേയമായി താൻ ഇത്തരം ഇലക്ട്രൽ ബോണ്ടുകൾ സ്വീകരിച്ചിട്ടുണ്ട്, മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് കൊടുത്തിട്ടുണ്ട് എന്നാണ് സാബു വ്യക്തമാക്കുന്നത്. ഇതിൽ ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളതിന് വ്യക്തത സാബു വരുത്തിയിട്ടില്ല. എന്തായാലും നാളെ നാല് മണിക്ക് ശേഷം സുപ്രീം കോടതിയുടെ ആ പരമപ്രധാനമായ വിശദീകരണം ഉണ്ടാകും. അതിലൂടെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും വ്യക്തമാക്കാൻ സാധിക്കും എന്നുകൂടിയാണ് സാബു വ്യക്തമാക്കുന്നത്.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ രാഷ്ട്രീയ ശത്രു എന്ന് വിശേഷിപ്പിക്കാവുന്ന പിണറായി വിജയന് മുപ്പത് ലക്ഷം രൂപയാണ് കിറ്റെക്സ് സാബു സംഭാവന നൽകിയിരിക്കുന്നത്. ഇത് സി പി എമ്മിന്റെ സത്യവാങ്മൂലത്തിൽ തന്നെ എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്, മറ്റെവിടെയും ആരും ആരോപണമായി ഉന്നയിച്ചിട്ടില്ല. ഇതുപോലെ തന്നെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിനും സാബു അഞ്ചു ലക്ഷം രൂപ യു ഡി എഫിന് നൽകുകയുണ്ടായി, കോൺഗ്രസ് പാർട്ടിക്ക് നൽകുകയുണ്ടായി എന്നുള്ളതും വ്യക്തമായ കാര്യങ്ങളാണ്. ഇതുപോലെ പേരെടുത്ത് പറയാതെ പല രാഷ്ട്രീയ കക്ഷികൾക്കും സാബു സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇതെല്ലാം നിയമപരമായി തന്നെയാണ് നൽകിയിരിക്കുന്നത് എന്നാണ് സാബു പറയുന്നത്. സാധാരണ രാഷ്ട്രീയക്കാർക്ക് സംഭാവന കൊടുക്കുമ്പോൾ അത് കമ്പനിയുടെ ചിലവായി എഴുതിത്തള്ളാം എന്നതിനാൽ ഇതിന് നികുതി കൊടുക്കേണ്ടതില്ല എന്നുള്ള ഒരു ആനുകൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, ഇത് കമ്പനി ചിലവ് എന്ന അടിസ്ഥാനത്തിൽ തന്നെയാണ് പല കമ്പനിക്കാരും രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവന നൽകാറുള്ളത്. ഇത് തന്നെയാണ് സാബുവും നൽകിയിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സാബു അവകാശപ്പെടുന്നതും പറയുന്നതും. എന്നാൽ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരാണ് സാബുവിനെതിരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. സാബുവിന്റെ കമ്പനികളിൽ ഇടതുപക്ഷ സർക്കാരിന്റെ വക്താക്കൾ എപ്പോഴും പല രീതികളിൽ പോലീസിനെയും മറ്റുള്ള അന്വേഷണ ഏജൻസികളെയും ഉപയോഗിച്ചുകൊണ്ട് റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. സാബുവിന്റെ പ്രസ്ഥാനത്തെ ഏത് വിധേനയും തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയായ സി പി എമ്മും നിരന്തരം സാബുവിനെ ശല്യം ചെയ്ത കഥകളെല്ലാം ഇനിയും പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല. ഇത് സാബുവും പലവട്ടം എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം പിണറായി വിജയനും പിണറായി വിജയന്റെ പ്രസ്ഥാനത്തിനും ഒരു ഭീഷണിയായി വന്നതുകൊണ്ട് തന്നെയാണ്. കുന്നത്തുനാട് എം എൽ എ ആയ ശ്രീനിജനെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായി വെല്ലുവിളി ഉയർത്തിയത് സാബുവിന്റെ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതുകൊണ്ടൊക്കെ തന്നെ സാബു ജേക്കബിന് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമായ ഭീഷണി നേരിടേണ്ടി വന്നിരിക്കുന്നത് പിണറായി വിജയനിൽ നിന്ന് തന്നെയാണ്, ഇടതുപക്ഷത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് കൊടുക്കാവുന്ന മൂവായിരം കോടി രൂപയുടെ ഒരു പദ്ധതി സാബു തെലുങ്കാനയിൽ കൊടുത്തു. അവിടെ ഏതാണ്ട് അമ്പതിനായിരത്തിൽ പരം ആളുകൾക്ക് സാബു അതിലൂടെ തൊഴിൽ നൽകി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതെന്ത് തന്നെയായാലും സാബുവും ഇപ്പോൾ ഇലക്ട്രൽ വിവാദത്തിൽപ്പെട്ടിരിക്കുന്നു. സാബു ഇലക്ട്രിക്കൽ ബോണ്ട് എടുത്തിട്ടുണ്ട്, ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് സാബുവും സമ്മതിക്കുന്നു. സാബു ഒരു മാധ്യമത്തിന് ടെലഫോണിലൂടെ നൽകിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് ഇവിടെ കേൾക്കാൻ സാധിക്കും. അതിലും സാബു കൃത്യമായ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് സംവിധാനം എന്നുള്ളത് ഇന്ത്യയിൽ നിയമപരമായി തന്നെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഇടപാടാണ്. ആ ഇടപാട് വഴി താൻ ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും സംഭാവന കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിൽ യാതൊരു തരത്തിലും ന്യായമല്ലാത്തതൊന്നും തന്നെയില്ല, നീതീകരിക്കാൻ പറ്റാത്തതായ ഒരു കാര്യവും താൻ ചെയ്തിട്ടില്ല എന്നാണ് സാബു പറയുന്നത്. സാബു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതില് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ നിലവിലുള്ള ഒരു നിയമ സംവിധാനം വെച്ച് നമ്മൾ ബോണ്ട് എടുത്തിരിക്കുന്നു.
ഉം.
ചില രാഷ്ട്രീയ പാർട്ടിക്കാര് ക്യാഷായിട്ട് ആവശ്യപ്പെടും, ചിലര് കാരണം ഇന്നത്തെ നിയമം അനുസരിച്ച് നമുക്ക് ക്യാഷ് കൊടുക്കാനായിട്ടുള്ള നിയമം അനുവദിക്കുന്നില്ല.
ഉം. ഉം.
അപ്പൊ നമ്മള് ഞങ്ങളുടെ കമ്പനി എന്ന് പറയുമ്പോ എപ്പോഴും ഒന്നല്ലെങ്കിൽ ചെക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവരെ അക്കൗണ്ട് ഇട്ട് അക്കൗണ്ട് നമ്പർ മേടിച്ചിട്ട് ട്രാൻസ്ഫർ ചെയ്യുക.
ഉം.
അപ്പോ മൂന്നാമത് ഒരു സംഗതി എന്നുള്ളത് ഇലക്ട്രൽ ബോണ്ടാണത്.
ഉം.
അപ്പൊ നിയമപരമായിട്ടുള്ള ഒരു സംവിധാനത്തിൽ നമ്മൾ ഇലക്ട്രൽ ബോണ്ട് എടുത്തു രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അവിടെ ഇത് നമ്മളെ സംബന്ധിച്ച് ഇതിലൊരു രഹസ്യ സ്വഭാവവുമില്ല, വളരെ സുതാര്യമായിട്ടുള്ള കാര്യമാണ്.
ഉം.
ഒന്ന്, നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് പബ്ലിക് ലിമിറ്റഡ് ലിസ്റ്റഡ് കമ്പനിയാണ്. ഓരോ ക്വാർട്ടറിലും ഇത് പബ്ലിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം.
അപ്പോ ഇങ്ങനെ എടുത്തിരിക്കുന്ന ഈ ഇലക്ട്രൽ ബോണ്ട് ആയിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കൊടുത്തിരിക്കുന്ന സംഭാവന ആയിക്കോട്ടെ, അത് ഈ ക്വാർട്ടർലി റിസൾട്ടിൽ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്, ഓഡിറ്റ് ചെയ്തിരിക്കുന്നതാണ്, അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ്, അത് പബ്ലിക് ഡൊമൈനിലുണ്ട്.
ഉം. ഉം.
അപ്പോ ഈ നമ്മുടെ ഇപ്പൊ സുപ്രീം കോടതി ഇത് പബ്ലിക് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ എടുത്തിരിക്കുന്ന ആ ക്വാർട്ടറിൽ തന്നെ ഇത് പബ്ലിക്കലി അവൈലബിൾ ആണ്, അത് രഹസ്യമായിട്ട് വെച്ചിട്ടില്ല.
ഉം. ഉം. ഓക്കെ, മനസ്സിലായി.
പിന്നെ ഇതിനകത്ത് ഞങ്ങളെ സംബന്ധിച്ച് ഇതിൽ ഒരു രഹസ്യവും സൂക്ഷിക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
ഇത് കിട്ടുന്ന രാഷ്ട്രീയ പാർട്ടിക്കാര് അവർക്ക് അത് വെളിപ്പെടുത്താൻ മടിയുള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു നിയമം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. മനസ്സിലായി. ഉം.
പിന്നെ രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, ഇപ്പൊ ഇതിനകത്ത് പലരും ചിന്തിക്കുന്നത് ഈ ഇതില് ഈ പന്ത്രണ്ടായിരം കോടി രൂപ ഇതുപോലെ ഇലക്ട്രൽ ബോണ്ടിൽ കൂടി സമ്പാദിച്ചിരിക്കുന്ന പല ആളുകളും എൻ ഐ എയുടെയും മറ്റുള്ളവരുടെയൊക്കെ അന്വേഷണത്തില് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള അഴിമതി നടത്തിയിരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
ഞങ്ങളുടെ കാര്യത്തില് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഒരു സംഭാവനയിൽ ഒരു രൂപയുടെ പോലും സഹായം ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരിൽ നിന്നോ ഒരു ഗവൺമെന്റിൽ നിന്നോ അന്യായമായിട്ടോ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടോ ഞങ്ങൾ നേടിയിട്ടില്ല.
ഉം.
അത് അന്വേഷിച്ചോട്ടെ, അതിനൊരു പ്രശ്നവുമില്ല.
ഓക്കെ.
അപ്പൊ വളരെ സുതാര്യമായിട്ട് ഞങ്ങൾ പബ്ലിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. അതിനകത്ത് ഒരു രൂപയുടെ അഴിമതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള സഹായം ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൽ നിന്നോ ഏതെങ്കിലും ഗവൺമെന്റുകളിൽ നിന്നോ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരിൽ നിന്നോ ഞങ്ങൾ നേടിയിട്ടില്ല.
ഉം.
അത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം.
ഉം.
ഇതില് എപ്പോഴും നമുക്ക് അറിയാലോ, എന്നെ എപ്പോഴും ഒരു ബി ജെ പിക്കാരനാക്കാനും സംഘിയാക്കാനുമായിട്ടുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും കോൺഗ്രസ്സുകാരും ശ്രമിക്കുന്നുണ്ടത്.
ഓക്കെ. ആ. ആ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അത് ബി ജെ പിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംഘിയാക്കാമല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
ഓക്കെ, മനസ്സിലായി.
ഏതായാലും ഇപ്പോ എനിക്ക് തോന്നുന്നു നാളെ നാല് മണിക്ക്, അതായത് വ്യാഴാഴ്ച നാല് മണി വരെയാണ് എസ് ബി ഐക്ക്
സമയം കൊടുത്തു.
സുപ്രീം കോടതി സമയം കൊടുത്തിരിക്കുന്നത്. ഈ നാല് മണിയാവുമ്പോ ആര് ഈ പന്ത്രണ്ടായിരം കോടി രൂപയുടെയും കണക്ക് പുറത്തു വരും.
ഉം. ഓക്കെ, അപ്പൊ ആർക്ക് കൊടുത്തറിയാം?
ഞാനായിട്ടത് പുറത്ത് പറയുന്നത് ശരിയല്ല, അത് വന്നോട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ.
എന്നെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിനെപ്പറ്റി അത് പുറത്തു വരുന്നത് ആളുകളുടെ ഉള്ളിലുള്ള സംശയം കൃത്യമായിട്ട് തീരുമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഓക്കെ.
ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന പാർട്ടിക്ക് അത് കിട്ടി, കൊടുത്തു, കിട്ടി എന്നുള്ളതിന് യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്കില്ല. കാരണം വളരെ സുതാര്യമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു നടപടിയാണ്.